കാസർഗോഡ് ജില്ലയിലെ പെരിയയിലെ കല്യോട്ട് കൃപേഷിൻ്റെയും ശരത് ലാലിൻ്റെയും കൊലപാതകവുമായി ബന്ധപ്പെട്ട് CPIM മുൻ MLA ആയ KV Kunhiraman അടക്കമുള്ള നിരവധിയായിട്ടുള്ള പ്രതികളെ വലിയ തോതിൽ ആനയിച്ച് ജയിൽ മോചിതരായി എന്നുള്ള പ്രതീതി ജനിപ്പിക്കാൻ CPIM വല്ലാതെ ശ്രമിക്കുകയാണ്. അവർക്കെതിരെയുള്ള നിയമ പോരാട്ടം തുടരുക തന്നെ ചെയ്യും. അവരാരും കളങ്കിതരല്ലാത്തവരല്ല. അവർക്കെല്ലാവർക്കും നേരെ കുറ്റാരോപണം കൃത്യമായി ഉന്നയിക്കപ്പെട്ടതാണ്. അവരെല്ലാം പ്രതി ചേർക്കപ്പെട്ടവരാണ്. ഈ കേസിനെ തേച്ചു മാച്ച് കളയാൻ വലിയ തോതിലുള്ള ഒരു ഫണ്ട് പിരിവ് നടത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. നമുക്കറിയാം, സർക്കാർ ഖജനാവിൽ നിന്ന് പണം വാരി ആണ് ഇതിലെ പ്രതികളെ രക്ഷിക്കാൻ സർക്കാർ ഇതിനകത്ത് വലിയ തോതിൽ ഫീസ് ഒരു സിറ്റിങ്ങിന് ലക്ഷങ്ങൾ വാങ്ങുന്ന മുന്തിയ വക്കീലന്മാരെ വെച്ച് ഈ കേസ് വാദിച്ച് ജയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പച്ചക്കള്ളങ്ങൾ തൊടുത്തു വിട്ടുകൊണ്ട് കൃപേഷിൻ്റെയും ശരത് ലാലിൻ്റെയും നീതി തടയാൻ വേണ്ടിയുള്ള വലിയ തോതിലുള്ള കളികൾ, നാണം കെട്ട കളികൾ തുടക്കം മുതൽ തന്നെ CPIM ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം തന്നെ പൊളിച്ചെടുക്കുന്ന രീതിയിൽ ഇപ്പോഴിതാ കാസർഗോഡ് ജില്ലയിലെ നിരവധിയായ ലോക്കൽ കമ്മിറ്റികളിൽ നിന്നും CPIM അംഗങ്ങൾ രാജിവെച്ച് കോൺഗ്രസിലേക്ക് ചേക്കേറുന്ന ഒരു കാഴ്ച എന്നും നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ സുലഭമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, കാസർഗോഡ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFന് അവിടെ സമാനതകളില്ലാത്ത ഭൂരിപക്ഷം കിട്ടിയിരുന്നു. മാത്രമല്ല, കാസർഗോഡ് CPIM അടിത്തറ ഇളകിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി CPIM കോട്ടയാണെന്ന് കാസർഗോഡിനെ കുറിച്ച് ഒരു കാലത്ത് പറയാൻ കഴിയില്ല. CPIM എല്ലാം ആയിരുന്ന വ്യക്തികൾ ഒന്നടങ്കം കൊഴിഞ്ഞുപോയി അവരെല്ലാവരും ആകപ്പാടെ ബേജാറിലാവുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. CPIM ഭരിക്കുന്ന സഹകരണ പ്രസ്ഥാനങ്ങളിലെ ജീവനക്കാരിൽ നിന്നും ശമ്പളം ഉൾപ്പെടെ പിരിച്ചെടുത്ത് 2 കോടിയിലധികം രൂപ സമാഹരിച്ച് ഈ പ്രതികളെ, ക്രിമിനൽ പ്രതികളെ രക്ഷപ്പെടുത്തിയെടുക്കാൻ വേണ്ടിയുള്ള തീവ്രമായ കളികൾ CPIM നടത്തുന്നതിനെ ശക്തമായി എതിർത്തിരിക്കുന്നു കോൺഗ്രസ്. കൃപേഷിൻ്റെയും ശരത് ലാലിൻ്റെയും നീതി തടയാൻ വേണ്ടി CPIM നടത്തുന്ന വൃത്തിഹീനമായ കളികൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അവരുടെ മരണത്തിന് ശേഷം CPIM നടത്തിയിട്ടുള്ള എല്ലാ നീക്കങ്ങളും സശ്രദ്ധം വീക്ഷിച്ചാൽ അറിയാൻ കഴിയുന്നത് ഇതിൻ്റെ എല്ലാം പിന്നിൽ ഒരു വലിയ മാഫിയ സംഘം തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. CPIM നിയന്ത്രിക്കുന്നത് ഒരു മാഫിയ ലോബിയാണ്. അവർ മനുഷ്യജീവന് പച്ചമാംസത്തിൻ്റെ പോലും വില കൽപ്പിക്കുന്നില്ല, മാംസപിണ്ഡങ്ങളായി മാത്രം കണക്കാക്കുന്നു എന്ന ഒരു രീതിയാണ് എന്ന് കോൺഗ്രസ് നേതൃത്വം പറയുന്നുണ്ട്. കണ്ണൂരിലെയും കാസർഗോഡിലെയും അതുപോലെ കോഴിക്കോടുമുള്ള അക്രമ കൊലപാതകങ്ങൾ ഏതെടുത്തു നോക്കിയാലും അറിയാം, CPIM നിഷ്ഠൂരം നിഷ്കരുണം കൊന്നുതള്ളിയ നിരവധിയായിട്ടുള്ള CPIM വിട്ടവരും കോൺഗ്രസിൽ പ്രവർത്തിക്കുന്നവരുമായ നേതാക്കളുടെ കാര്യം. ഇവരെല്ലാം തന്നെ ശക്തമായി അവരുടെ ഐഡിയോളജി ഉയർത്തിപ്പിടിച്ചതിന് CPIM അവരെ ഉന്മൂലനം ചെയ്തുകൊണ്ട് അവരെ നശിപ്പിച്ചു കളയാം എന്നുള്ള ചിന്താഗതിയായിരുന്നു. അതിനെതിരെയുള്ള ഒരു പോരാട്ടത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ് കാസർഗോഡ് യൂത്ത് കോൺഗ്രസ്.